രണ്ടാമത് ഒരു കുഞ്ഞിന്റെ അമ്മയാകുന്നതിനായി സമ്പന്നയായ ഭർത്താവിനോട് യുവതി ആവശ്യപ്പെട്ടതും പ്രസവശേഷം ഭർത്താവ് നൽകിയതുമായ സമ്മാനങ്ങളുടെയും കണക്ക് കണ്ടു ഞെട്ടുകയാണ് സോഷ്യൽ മീഡിയ. രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് അവർ ഭർത്താവിനോട് ആവശ്യപ്പെട്ടത്. ഒരു തുക നൽകാതെ കുട്ടിക്ക് ജന്മം നൽകില്ലെന്ന് അവർ ഭർത്താവിനോട് പറഞ്ഞു. അതിശയകരമെന്ന് പറയട്ടെ, അവളുടെ ഭർത്താവ് ചിരിച്ചുകൊണ്ട് അവരുടെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. അസാധാരണമായ കാര്യമെന്ന് നമുക്ക് തോന്നുമെങ്കിലും കുട്ടിയെ സൗജന്യമായി ലഭിക്കുകയില്ലെന്ന് മലൈക്ക റാസ എന്ന ആ യുവതി തന്റെ ഭർത്താവിനോട് വ്യക്തമാക്കിയിരുന്നു. ഗണ്യമായ സാമ്പത്തിക ചിലവ് വരുമെന്നും അറിയിച്ചിരുന്നു. ബ്രിട്ടീഷ് സ്വദേശിയായ മലൈക്ക കോടീശ്വരനായ തന്റെ ഭർത്താവിനൊപ്പം ദുബായിലാണ് താമസം. തന്റെ ആഡംബരപൂർണ്ണമായ ജീവിതം തുറന്നു കാട്ടുന്ന പോസ്റ്റുകൾ അവർ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയായ അവർ താൻ പണത്തിന് വേണ്ടിയാണ് വിവാഹം കഴിച്ചതെന്നും തന്റെ ഭർത്താവ് നൽകിയ ആഡംബര ജീവിതം ആസ്വദിക്കുകയാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വസ്ത്രങ്ങളുടെയും ചെരുപ്പുകളുടെയും ശേഖരം അവർ സോഷ്യൽ മീഡിയയിലൂടെ മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് അവർ ഭർത്താവിനെ ആദ്യമായി കണ്ടുമുട്ടിയത്. അതിനുശേഷം വളരെ ആഡംബരപൂർണ്ണമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. രണ്ടാമതൊരു കുട്ടിക്ക് ജന്മം നൽകണമെങ്കിൽ താൻ ഭർത്താവിന് മുന്നിൽ ഒരു നിബന്ധന വെച്ചിരുന്നുവെന്നും അത് അദ്ദേഹം സന്തോഷത്തോടെ നിറവേറ്റിയെന്നും മലൈക്ക പറഞ്ഞു. തനിക്കും ജന്മം കൊടുത്ത രണ്ടാമത്തെ കുട്ടിക്കും മാത്രമായുള്ള ഷോപ്പിങ്ങിന് മുപ്പത്തിമൂന്ന് കോടി രൂപ ചിലവഴിച്ചതായി അവർ പറഞ്ഞു. ഭർത്താവ് നൽകിയ തുക കൊണ്ട് പിങ്ക് നിറത്തിലുള്ള ജി വഗാൺ കാർ അവർ വാങ്ങി. മകളോടൊപ്പം ഇതിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി അവർ പറഞ്ഞു. ഇതിനു പുറമെ തനിക്കും കുടുംബത്തിനും കഴിയുന്നതിനായി പതിനഞ്ച് കോടി വിലമതിക്കുന്ന ഒരു ആഡംബര വീട് വാങ്ങി. എൺപത്താറ് ലക്ഷത്തിന് എട്ട് ബാഗുകളും എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും വേണം. പ്രസവാനന്തര പരിചരണത്തിനായി എഴുപത് ലക്ഷം രൂപയാണ് ചിലവിട്ടത്. ഇതെല്ലാം വാങ്ങിയതിന് ശേഷമാണ് മലൈക്ക അവരുടെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. അതിസമ്പന്നനായ ഭർത്താവിനോട് യുവതി ആവശ്യങ്ങൾ നിരത്തുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. പ്രതിഫലമില്ലാതെ പ്രസവിക്കില്ലെന്നാണ് യുവതി പറഞ്ഞത്. ഇത് കേട്ട ഭർത്താവ് ആദ്യം അതിശയിക്കുകയും പിന്നാലെ പണം നൽകാമെന്ന് ചെറിയ ചിരിയോടെ സമ്മതിക്കുകയുമായിരുന്നു. സൗജന്യമായി കുഞ്ഞിനെ പ്രസവിക്കില്ലെന്ന് മലൈക്ക വീഡിയോയിൽ പറയുന്നുണ്ട്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.